സമയം ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അച്ഛൻ ഈ സമയത്താണ് എന്നും പണി കഴിഞ്ഞ് വരാറ്. അന്നേരം ഞങ്ങൾ ഈ ഒരു സമയത്ത് ഇവിടെ എപ്പോഴും പുറത്തിറങ്ങി നിൽക്കാറുണ്ട്, ജോലിയൊക്കെ ഒഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ. ഇന്നിപ്പോൾ അത് അമ്മയില്ലായിരുന്നേ. അമ്മയ്ക്ക് കുറേ മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞമത്തിയാണെങ്കിലും നല്ല ടേസ്റ്റാണ്, നെയ്യൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെട്ടിക്കൂട്ടുവാണേ. അതുകൊണ്ട് അമ്മ വൈകുന്നേരമായപ്പോൾ ഭയങ്കര ബിസി ആയിപ്പോയി. ഉച്ചയ്ക്ക് കുറച്ച് അതിൽ നിന്നെടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനിങ്ങനെ ഇന്ന് എനിക്ക് അവധിയുള്ള ദിവസമായിരുന്നേ, അതുകൊണ്ട് വൈകുന്നേരം കുറച്ച് റിലാക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടി ഇതുപോലെ റോഡിലൊക്കെ ഇറങ്ങി നിൽക്കാറുണ്ട് കേട്ടോ വല്ലപ്പോഴും. ക്ലാസ്സൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ വൈകുന്നേരം കയറി വരാറ്. പിന്നെ ഒന്നും നടക്കാറില്ല, വേഗം പോയി കുളിക്കുന്നു, പ്രാർത്ഥന, പിന്നെ അടുത്തടുത്ത് പഠിക്കുന്നു. ഇതുപോലെ ഒഴിവൊക്കെയുള്ള ദിവസമാണെങ്കിൽ ഇതുപോലെ റോട്ടിൽ കൂടെയൊക്കെ ഒന്ന് ഇറങ്ങുകയെ, ചെറുതായിട്ടൊരു റിലാക്സേഷനൊക്കെയാണ് കേട്ടോ. ഇന്നലത്തെ മഴയിലാണ് നമ്മുടെ ഈ മല്ലിക മുഴുവൻ ഇതുപോലെ തൂങ്ങിപ്പോയത്. നിറച്ച് വെള്ളമുണ്ട് കേട്ടോ എല്ലാ പൂവിലും. എനിക്കിതിവിടെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ സ്കൂൾ പിള്ളേരൊക്കെ ഇതിൽ പോകുമ്പോൾ പിച്ചിക്കൊണ്ട് പോവേ, അവർക്കറിയില്ലല്ലോ ഇതിന്റെ വേദന. പിള്ളേർക്കതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുമല്ലേ പൂവ് പിച്ചിട്ടുണ്ടെങ്കിലുള്ള വിഷമം. അപ്പോൾ ഞങ്ങളെപ്പോഴും ശ്രദ്ധിക്കും കേട്ടോ ഇതിൽ പിള്ളേർ പോകുമ്പോൾ പൂ പറിക്കുന്നുണ്ടോ പൂ പറിക്കുന്നുണ്ടോ എന്നറിയാൻ. വൈകുന്നേരമൊക്കെ ആയപ്പോഴേ നല്ലൊരു ക്ലൈമറ്റ്, ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ രാത്രിയിൽ മഴ ഉണ്ടാവുമെന്ന് തോന്നുന്നു, കാരണം നല്ല മഴക്കാറുണ്ടേ.